ഹലോ, ഇന്ന് നമ്മളൊരു ഫ്രൂട്ട് സലാഡാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 1.5 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പാല് ചൂടാക്കാത്തത് ഞാൻ കസ്റ്റാർഡ് മിക്സ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും പിന്നെ ഒരു തുള്ളി മാംഗോയുടെ എസൻസുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മളുടെ പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് ഈ ഒരു ലൂസിലെടുത്താൽ മതി. ചൂടാറി കഴിയുമ്പോൾ, തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കട്ടിയാവും. പിന്നെ അതേ ഞാൻ ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ട്. ആപ്പിള്, മുന്തിരി, അതുപോലെ സ്ട്രോബെറി, മാങ്ങ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സൊക്കെയാണോ ഉള്ളത് അതെല്ലാം കൂടെ ഇതുപോലെ ചെറിയതാക്കി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ആ മിക്സ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാം. അപ്പോൾ ഇതുപോലെ റെഡിയാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.